ഒരു കാലത്ത് സൂപ്പർ താരങ്ങളുടെ കുട്ടിക്കാലം അഭിനയിച്ച് തിളങ്ങിയ പല കുട്ടിത്താരങ്ങളും ഇന്ന് വെള്ളിത്തിരക്ക് പുറത്താണ്. പ്രജാപതിയിലെ ദേവർമഠം നാരായണൻ, വെള്ളിമൂങ്ങയിലെ മാമച്ചൻ എന്നിങ്ങനെ നിരവധി കഥാപാത്രങ്ങളുടെ കുട്ടിക്കാലം അവതരിപ്പിച്ച rohit menon ഇന്നും പ്രേക്ഷകരുടെ ഓർമ്മ കവരുന്ന താരമാണ്. മെഗാസ്റ്റാർ mammootty യുടെ കുട്ടിക്കാലമാണ് രോഹിത് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. പ്രജാപതി, പത്തേമാരി, അലിഭായ്, വെള്ളിമൂങ്ങ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് രോഹിത് ജൂനിയർ സ്റ്റാറായി തിളങ്ങിയത്. പാലക്കാട് സ്വദേശിയായ rohit menon ഇപ്പോൾ എറണാകുളത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് മാനേജരായി ജോലി ചെയ്യുകയാണ്. കോഴിക്കോട് സ്വദേശിനി ലക്ഷ്മിയാണ് ഭാര്യ. തന്റെ സിനിമാ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് rohit menon. ഞാൻ 18ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൽ 16 സിനിമകളിലും സൂപ്പർ താരങ്ങളുടെ ചെറുപ്പകാലമാണ് അഭിനയിച്ചത്. കൂടുതലും മമ്മൂക്കയുടെ ചെറുപ്പമാണ്. പത്തേമാരിയാണ് അവസാനം ചെയ്ത സിനിമ. സിനിമയോടുള്ള പ്രണയം ഇപ്പോഴും മനസ്സിൽ കെടാതെയുണ്ട്. എന്നെങ്കിലും അറിയപ്പെടുന്ന ഒരു നടനാകണമെന്നാണ് ആഗ്രഹം. അതിനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കൂടുതലും താരങ്ങളുടെ ചെറുപ്പകാലം അഭിനയിച്ചതുകൊണ്ടായിരിക്കാം പലരും എന്നെ ചെറുപ്പം ചെയ്യുന്നയാളായിട്ടാണ് കാണുന്നത്. അവസരങ്ങൾ ചോദിച്ച് വിളിക്കുമ്പോൾ ചെറുപ്പം ചെയ്യാനുള്ള സീനില്ല എന്നും പറയും. കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയലിൽ കൊച്ചുണ്ണിയുടെ ചെറുപ്പം ചെയ്തുകൊണ്ടാണ് ഞാൻ അഭിനയരംഗത്തേക്ക് വരുന്നത്. 15ഓളം സീരിയലുകളിൽ അഭിനയിച്ച ശേഷമാണ് സിനിമയിലേക്ക് വന്നത്. ഒറ്റനാണയമായിരുന്നു ആദ്യത്തെ സിനിമ. മൊട്ട എന്നായിരുന്നു അതിൽ എന്റെ കഥാപാത്രത്തിന്റെ പേര്. അതിനുശേഷമാണ് പ്രജാപതിയിൽ മമ്മൂക്കയുടെ ചെറുപ്പം ചെയ്യുന്നത്. പിന്നീട് 3-4 സിനിമകളിൽ മമ്മൂക്കയുടെ ചെറുപ്പം ചെയ്യാൻ സാധിച്ചു.